നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ പറയുന്നുണ്ടെങ്കിൽ പാലക്കാട് നെക്ലസ് നിങ്ങൾ കണ്ടിട്ടില്ലേ, അത് വൺ ഗ്രാം ഗോൾഡിൻ്റെ അതിൻ്റെ കുറച്ച് പാലക്കാട് കട്ടകൾ ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ കല്ല് വെക്കണതാണ് കല്ല് വെക്കണതാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ അതിൽ പച്ചക്കല്ലുമുണ്ട്, റോസ് കളർ കല്ലുമുണ്ട്. അപ്പോൾ രണ്ടും കൂടി എങ്ങനെയാണ് വെക്കണത് എന്നുള്ളതാണ് നിങ്ങൾ കാണിച്ചു തരുന്നത്. കുറച്ച് ദിവസം മുന്നേ ഞാൻ പണിത് വെച്ചതാണ്. പിന്നെയുള്ള വരും ദിവസങ്ങളിൽ നമുക്ക് ഇതുപോലത്തെ പാലക്കാട് നാഗപടത്തിൻ്റെ മാങ്ങാമാലയുടെ ഒക്കെ വ്യത്യസ്തമായിട്ടുള്ള നെക്ലസ്സിൽ ഞാൻ ഉണ്ടാക്കുന്ന പണിയുന്നതാണ്. പിന്നെ നമ്മുടെ തുണിയുടെ വീഡിയോസും വരും കേട്ടോ ഇടയ്ക്ക്. അത് രണ്ടും മിക്സഡായിട്ടാണ് വരിക ഇനി മുതൽ. അപ്പോൾ നമുക്കെന്തായാലും ആ വീഡിയോയിലേക്ക് കിടക്കാം. പാലക്കയുടെ നെക്ലസിൻ്റെ ഒരു കട്ടയാണ് കേട്ടോ. അത് പണിത് വെച്ചാൽ അത് കൂട്ടി യോജിപ്പിക്കുന്നതാണ്. ഈ ഒരു ഫ്രെയിം വേറെ, ഈ ഒരു ആടിയം വേറെ, ഈ ഫ്ലവർ വേറെ, ഇതിലിടുന്ന കൽക്കരണ വേറെ, ഈ മുത്തിരി വേറെ, ഇതൊക്കെ വെവ്വേറെയാണ്. ഇതൊക്കെ നമ്മൾ കൂട്ടി യോജിപ്പിക്കുക. ഇതിൻ്റെ ഒരു വീഡിയോസ് ഞാൻ നിങ്ങൾക്ക് എന്തായാലും കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ ഇനിയുള്ള മിക്ക ദിവസങ്ങളിലും ഇതുപോലുള്ള വീഡിയോസ് ആയിരിക്കും നിങ്ങൾക്ക് ഉണ്ടാവുക. അപ്പോൾ കാണുമ്പോൾ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് അടിക്കാൻ മറക്കരുത്. പിന്നെ ചാനൽ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് അപ്പോൾ എന്തായാലും ബാക്കിയുള്ള കാര്യങ്ങൾക്ക് കല്ല് വയ്ക്കാം. നമ്മൾ പച്ചക്കല്ലാണ് ഇതിൽ. നമ്മൾ പച്ചക്കല്ലും പിങ്ക്, അതായത് പിങ്ക് കല്ലാണ് ഈ ഭാഗത്ത് വരുന്നത്, ഈ ചെറിയ സ്ഥലത്ത് വരുന്നത്. ഇവിടെ പച്ചയാണ് വലുത് വരുന്നത്, ഗ്രീൻ. ഇതാണ് കല്ല്, പാലക്കാട് കല്ല് ഇതാണ്, പച്ചക്കല്ല്. സ്വർണത്തിൽ ഉപയോഗിക്കുന്ന കല്ല് തന്നെയാണത്. ഇത് കോപ്പറാണത്, കോപ്പറിൻ്റെ വർക്ക്. നമ്മൾ വൺ ഗ്രാം കൊടുക്കില്ലേ, അതിൽ യൂസ് ചെയ്യുന്നത്. അതിങ്ങനെ ഇറക്കി കൊടുത്താൽ അത് കുറച്ച് കല്ലിൻ്റെ വലിപ്പം ഉണ്ടാകുമ്പോൾ നമ്മൾ ചെറുതായൊന്ന് തേച്ച് കൊടുക്കണം. കല്ലിൽ ഒരു കല്ലിൽ ഉരച്ചിട്ട് തേച്ച് കൊടുക്കുക. കല്ല് തേച്ച് കറക്റ്റ് ഇതിൽ കറക്റ്റ് പാകമായിരിക്കണം. അപ്പോൾ അതിൽ നമ്മളത് കല്ല് വെച്ചു. ഇനിയിപ്പോൾ അതിലൊരു അടിത്തകിടുണ്ട്. മറ്റുള്ളതാണ് നമുക്ക് വെള്ളിത്തകിടോ വെള്ളിത്തകിട് ഇതേപോലെ ഉണ്ടാവും. ഇതുണ്ടോ, ഇതിപ്പോൾ ഇതിൻ്റെ തകിടാണത്, അടിത്തകിടാണ്, അടിത്തകിട് എന്ന് പറയും. അപ്പോൾ വെള്ളിത്തകിടും ഇതേപോലെ ഉണ്ട്. അപ്പോൾ ഏറ്റവും ഫസ്റ്റ് ആദ്യം വെള്ളിത്തകിട് വെക്കണം. വെള്ളിത്തകിട് വെച്ചാലാണ് നമ്മൾക്ക് ഈ കാണുന്ന ഈ കല്ലിന് നല്ല ക്ലിയർ ഉണ്ടാവുള്ളൂ, നല്ല പച്ച കളറേ തോന്നും. വെള്ളിത്തകിട് വെച്ചിട്ടില്ലെങ്കിൽ ഇതിലൊരു ഇരുണ്ട കളറായിരിക്കും ഉണ്ടാവുക. പിന്നെ അതിൻ്റെ മുകളിൽ പേപ്പർ വെക്കണം. പേപ്പർ വെച്ചിട്ട് പേപ്പറിൻ്റെ മുകളിലാണ് നമ്മളിത് വെക്കുക. പക്ഷേ നമ്മളിപ്പോൾ പേപ്പറൊന്നും വെക്കണില്ല. അപ്പോൾ ഇതാണ്ടോ, ഈ അടിത്തകിടാണ് ഇതിലേക്ക് വെക്കണത്. ഇതിലേക്ക് ഇങ്ങനെ ഇറക്കി കൊടുക്കുക. നമ്മളത് അതിൻ്റെ അടിത്തകിട് ഇറക്കി കൊടുത്തോട്ടോ. ഇനിയിപ്പോൾ ഇത് മാടുക എന്നാണ് പറയുക, മടക്കുക. നമ്മൾ ലളിതമായി പറയുകയാണെന്നുണ്ടെങ്കിൽ മടക്കി കൊടുക്കുക. നമ്മൾ ശരിക്കും നമ്മൾ സ്വർണ്ണപ്പണിക്കാരുടെ ഭാഷയിൽ ഇത് മാടുക എന്നാണ് പറയുക. ഇതിപ്പോൾ ചെമ്പാണെങ്കിലും ഏതാണെങ്കിലും ഇങ്ങനെ കല്ല് വെച്ചിട്ട് മടക്കി കൊടുക്കുക. ഈ ഈ ആദ്യം ഈ സൈഡ് വെച്ച് മടക്കുക, ഇങ്ങനെ കണ്ടോ, ഇങ്ങനെ മടക്കി കൊടുക്കുക. പിന്നെ അതിന് ശേഷം പിന്നെ ഇങ്ങോട്ട് തിരിച്ച് വെച്ചിട്ട് ഇതാ ഈ ഭാഗം ഇങ്ങനെ മടക്കി കൊടുക്കുക. പിന്നെ അതിന് ശേഷം എന്താ ഇവിടെ ഇവിടെ നിങ്ങോട്ട് അങ്ങനെ മടക്കി വെക്കുക.
ഇങ്ങനെ മടക്കി കൊടുക്കുക. ഇങ്ങനെയാണ് പാലക്കയുടെ കട്ടയിൽ കല്ല് വയ്ക്കുന്നത്. കണ്ടോ, ഏകദേശം ഇപ്പോൾ ഒരുവിധം മടങ്ങി. കുറച്ചും കൂടി പണികളുണ്ട്. ഈ സൈഡൊക്കെ ഒന്ന് ക്ലിയർ ആക്കാനുണ്ട്. അപ്പോൾ ഏകദേശം നമ്മളിപ്പോൾ ഇതിൻ്റെ പിൻവശമൊക്കെ കണ്ടോ മടക്കി മടക്കി ക്ലിയർ ആക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൻ്റെ ഈ ഒരു ഭാഗത്ത് ഈ ഒരു ഭാഗത്ത് ഇനിയിപ്പോൾ നമ്മളൊരു പിങ്ക് കല്ല് വെക്കണം. അപ്പോഴാണ് പാലക്കയുടെ ഭംഗി കറക്റ്റായിട്ട് അറിയുള്ളൂ. അതാണ് പാലക്ക. അപ്പോൾ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സബ്സ് സപ്പോർട്ട് ചെയ്യണം എല്ലാവരും. ലൈക്ക് അടിക്കാൻ മറക്കരുത് കേട്ടോ. ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോസുകളൊക്കെ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നമുക്ക് പിങ്ക് കല്ല് വെക്കാം. അപ്പോൾ നമുക്കിതിൽ പിങ്ക് കല്ല് വെക്കാം കേട്ടോ. ഇങ്ങനെ ഈ ഒരു മുള്ളുണ്ടല്ലോ, ഈ മുള്ളൊക്കെ ഇനി മടക്കി കൊടുക്കണം. ഏകദേശം അത് മടക്കി മടക്കി കൊടുത്തതാണ്. ഇത്രയുള്ളൂ പാലക്കയുടെ കട്ട. വേറെ ഒരെണ്ണം കൂടി ഞാൻ മടക്കി വെച്ചിട്ടുണ്ട്, ഇപ്പോൾ രണ്ടെണ്ണമായില്ലേ. ഇനിയിപ്പോൾ വരും ദിവസങ്ങളിൽ നമുക്ക് വ്യത്യസ്തമായിട്ടുള്ള വീഡിയോസുകളുണ്ടാവും കേട്ടോ. പാലക്കയുടെ നെക്ലസുകൾ അങ്ങനെയുള്ള തുണ്ട വീഡിയോസ് ഉണ്ടാവും, നമ്മുടെ വീഡിയോസ് ഉണ്ടാവും, പിന്നെ ഒക്കെ വ്യത്യസ്തമായിട്ട് പലതരം വീഡിയോസുകളുണ്ടാവും. അപ്പോൾ എല്ലാവരും ചാനലൊന്ന് കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് അടിക്കുക, നല്ല നല്ല കമൻറ്റൊക്കെ ഒന്ന് എഴുതുക കേട്ടോ. അപ്പോൾ ഇതിനെക്കാട്ടിലും വ്യത്യസ്തമായിട്ടുള്ള വീഡിയോ ആയിട്ട് അടുത്തത് വരെ കാണുന്നവരെ ബൈ.